Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഐറ്റം നമ്മളുടെ ഷോപ്പിലെ തന്നെ നല്ലൊരു super duper gown with dupatta സെറ്റാണ്. നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. നല്ല അടിപൊളി കളറാണ്. ഇതൊരു ഒണിയൻ പിങ്ക് ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. മീഡിയം, ലാർജ്, എക്സൽ സൈസസ് ആണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല super duper gown with dupatta set. സ്ലീവാണ് ഇതിൽ ഏറ്റവും ഭംഗിയെന്ന് പറയുന്നത്. ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ സ്ലീവ് വരിക. അത് ഫുള്ള് കുറച്ചും കൂടി ഇറങ്ങി കിടക്കും, നമുക്കിങ്ങനെ പഫിങ് കിട്ടും ഇതിൽ കേട്ടോ. അപ്പൊ നല്ല ഐറ്റാണ്. അപ്പോൾ ഇത് ആരും മിസ്സാക്കണ്ട കേട്ടോ. ഇത്രയും നല്ല ഒരു ഫുൾ സ്ലീവിൽ വന്നിട്ടുള്ള ഒരു gown with dupatta set. Price വന്നിട്ടുള്ളത് വൺ ത്രീ നയൻ ഫൈവ് ആണ്. നല്ല അടിപൊളി ഒരു ഐറ്റം കൂടിയിട്ടാണ് കേട്ടോ വൺ ത്രീ നയൻ ഫൈവില്. ഇത് പ്യുവർ ജോർജറ്റ് ആണ് കേട്ടോ. നല്ല സൂപ്പർ ജോർജറ്റ് ഫാബ്രിക്കിലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസിലേക്ക് കടക്കാം. അപ്പൊ ഇന്ന് ഞാൻ കാണിക്കുന്നത് നല്ല സൂപ്പർ കളക്ഷൻസ് ആണ്. First one six ninety five പ്രൈസിൽ വന്നിട്ടുള്ള അടിപൊളി ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റാണ്. ഇതൊരു ഓഫർ പ്രൈസ് ആണ് കേട്ടോ. റിയൽ പ്രൈസ് അല്ല, ഓഫർ പ്രൈസ് ആണ്. നല്ല അടിപൊളി ജെറി വർക്ക്, യോക്ക് നല്ല ഹൈലൈറ്റിങ് കൊടുത്തിട്ടുള്ള ഒരു ഫ്ലെയർ ആയിട്ട് വരുന്ന ഫ്ലോറൽ ഡിസൈനോട് കൂടിയിട്ടുള്ളതാണ് ഈ ഒരു ഗൗൺ വിത്ത് ദുപ്പട്ട വന്നിട്ടുള്ളത്. സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം ആണ്. പ്രൈസ് വന്നിട്ടുള്ളത് വെറും സിക്സ് നയൻറ്റി ഫൈവ് ആണ്. സൈസ് വന്നിട്ടുള്ളത് മീഡിയം ആൻഡ് ലാർജ് ആണ് കേട്ടോ. അപ്പോൾ സൈസ് പ്രത്യേകം മെൻഷൻ ചെയ്യണം, മീഡിയം ആൻഡ് ലാർജ് സൈസ് കേട്ടോ. രണ്ട് കളർ ഉണ്ട് കേട്ടോ. ലൈറ്റ് ചാർട്ട് ആൻഡ് ഡാർക്ക് ചാർട്ടിൽ വന്നിട്ട്, ലൈറ്റ് ചാർട്ട് അല്ല, രണ്ട് ഷെയ്ഡ്. ഇത് വന്നിട്ടുള്ളത് ഒരു ബ്ലാക്ക്, ഡാർക്ക് ബ്ലാക്ക് അല്ല, അതിന്റെ ജസ്റ്റ് ഒരു ലൈറ്റ് ഷെയ്ഡ്. അതായത് ഇതൊരു കോഫിയാണ് കേട്ടോ ഷെയ്ഡ്. കോഫിയും ബ്ലാക്കും കൂടിയിട്ട് ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളറ് കണ്ടോ. ഇതിന്റെ യോക്കൊക്കെ നോക്കിയാൽ എന്താണ് ഭംഗിന്ന്. ഇതുപോലത്തെ ഐറ്റം ഒന്നും നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല കേട്ടോ. നല്ല അടിപൊളിയാണ്. പിന്നെ അതുപോലെ ഇത്രയും ഫ്ലോറലാണ്. സൂപ്പർ ഐറ്റം എന്ന് പറഞ്ഞാൽ സൂപ്പർ ഡ്യൂപ്പർ ഐറ്റമാണ്. മീഡിയം ലാർജ് ആണ് കേട്ടോ സൈസ്. സ്ലീവ് ഒക്കെ നോക്കിയാൽ സ്ലീവിലും ഫുൾ സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. ഫുൾ സ്ലീവിന്റെ തന്നെ താഴേക്ക് ക്രോഷ്യോ ബോർഡറും കൂടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇത്രയും ഫ്ലയർ ആയിട്ട് വരുന്ന ഐറ്റം, ഇത്ര ഫ്ലയർ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി നല്ല സോഫ്റ്റ് ജോർജറ്റ് ഫാബ്രിക്കിൽ. ഇതിന്റെ ദുപ്പട്ട വരുമ്പോൾ ഇതാണ് കേട്ടോ ദുപ്പട്ട കണ്ടോ. നല്ല വിട്ടൻ ലെങ്ത്തിൽ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട. അതിന് നാല് സൈഡും ക്രോഷ്യോ ബോർഡറും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സൂപ്പർ ഡ്യൂപ്പർ ഐറ്റമാണ്. ദുപ്പട്ടയ്ക്ക് നല്ല വിട്ട് ലെങ്ത്തും കൂടി വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും ട്രെൻഡിങ് ആണ്. കാരണം ഫ്ലോറൽ ഡിസൈനോട് എല്ലാവർക്കും ഒരു പ്രത്യേക ഇഷ്ടമാണ്. അടിപൊളി ഗൗൺ വിത്ത് ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ കളറാണ്. നല്ല കോഫി വിത്ത് ബ്ലാക്ക് ബ്ലെൻഡ് ചെയ്തൊരു കളറ്.
യോക്ക് ഫുൾ വർക്കാണ് കേട്ടോ. വന്നിട്ടുള്ളത് ബ്ലാക്ക് ഷെയ്ഡിൽ കണ്ടോ. അപ്പൊ സൈസ് മീഡിയം ലാർജ് സൈസാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, യോക്കൊക്കെ നല്ല ഹെവി വർക്കോട് കൂടിയിട്ടുള്ളതാണ് വന്നിട്ടുള്ളത്. മീഡിയം ലാർജ് സൈസിൽ ഫ്ലെയർ ആണ്, ഇത്രയും ഫ്ലെയർ വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. നല്ല അടിപൊളി ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഫ്ലോർ ലെങ്ത്തിലും കൂടിയിട്ട് കേട്ടോ. ഒരു സൂപ്പർ ഡ്യൂപ്പർ ഐറ്റാണ്. വരുമ്പോൾ നല്ല വിട്ട് ലെങ്ത്തിൽ ഫുൾ ഫ്ലോറൽ പാറ്റേണിൽ നാല് സൈഡ് ബോർഡറോട് കൂടിയിട്ടുള്ള അടിപൊളി ദുപ്പട്ട. ദുപ്പട്ട ഇതിൻ്റെ വ്യത്യാസം വരുന്നുണ്ട്, മറ്റതിൽ ഡിസൈൻ വ്യത്യാസം വരുന്നുണ്ട്. ഇത് ബ്ലാക്ക് ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്, മറ്റത് കോഫിയാണ് ഷെയ്ഡ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പൊ ഈ രണ്ട് ഷെയ്ഡ്സ് ആണ് അവൈലബിൾ. സൈസ് വന്നിട്ടുള്ളത് മീഡിയം ആൻഡ് ലാർജ് സൈസ് കേട്ടോ. അപ്പോൾ പ്രൈസ് ആണെങ്കിൽ സെവൻ നയൻറ്റി ഫൈവ് ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഫ്ലെയർ തന്നെയാണ്. പ്രൈസ് വന്നിട്ടുള്ളത് വൺ ത്രീ നയൻ ഫൈവ് ആണ്. പ്യുവർ മസ്ലിൻ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. സൈസ് വന്നിട്ടുള്ളത് മീഡിയം ആൻഡ് ലാർജ് ആണ്. ഫ്ലെയർ ആയിട്ട് വരുന്ന pure muslin yoke full hand work കണ്ടോ, ബീഡ്സ് ഹാൻഡ് വർക്കാണ് യോക്കിൽ ഫുള്ള് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഈ ഒരു വെഡിങ്ങിന് നിങ്ങൾ വാങ്ങിക്കാൻ ആരും മിസ്സാക്കണ്ട, അടിപൊളി ഐറ്റാണ് കേട്ടോ. ത്രീ സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം കേട്ടോ. നല്ല കളറുമാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയാണ് ടോപ്പ് വരിക. ഇതൊക്കെ ഓഫർ പ്രൈസ് ആണ് കേട്ടോ, അതുകൊണ്ടാണ് ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് തരുന്നത്. ഓഫർ പ്രൈസ് ആയതുകൊണ്ട് സൈസ് ആണെങ്കിലും മീഡിയം ലാർജേ വരുന്നുള്ളൂ. അപ്പൊ നമ്മൾ ഈ ഒരു സൈസിൽ വന്നതുകൊണ്ട് ഞാൻ ഇത് ഓഫർ പ്രൈസിലാണ് നിങ്ങൾക്ക് തരിക. നല്ല സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം ആണ്. പ്രൈസ് മറക്കണ്ട, വെറും വൺ ത്രീ നയൻ ഫൈവ് ഉള്ളത് ഇതാണ്. ഇത് ഈ ഒരു കളർ കേട്ടോ. യോക്ക് ആണെങ്കിൽ ഇതേ ഇതുപോലെ വരുന്ന യോക്ക്. അപ്പോൾ ഒരു അടിപൊളി പീസാണ്. യെല്ലോ ഷെയ്ഡിലാണ് സെക്കൻഡ് വൺ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഫ്ലെയർ ഞാൻ നേരത്തെ കാണിക്കാൻ വിട്ടു പോയതാണ്. ഇത്രയും ഫ്ലെയർ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത്ര ഫ്ലെയർ വരുന്ന ഐറ്റാണ് ഫ്ലെയർ ഗൗൺ വിത്ത് ദുപ്പട്ട. ഇതിൻ്റെ തന്നെ ജസ്റ്റ് കളർ ചേഞ്ച് ആണ് നേരത്തെ കാണിച്ചത്. ഫ്ലെയർ എല്ലാം സെയിം ആണ് കേട്ടോ. ഫാബ്രിക് ഷെയ്ഡ് മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. ഒരു അടിപൊളി ഐറ്റല്ലേ. ഇത്രയും ഫാബ്രിക് യൂസ് ചെയ്തിട്ട് പോലും one three nine five price ആണ് ഇപ്പോൾ ഓഫറായിട്ട് നിങ്ങൾക്ക് തരാൻ പോണത്. ദുപ്പട്ട വരുമ്പോൾ ദേ ഈ ഒരു ദുപ്പട്ട കേട്ടോ. അപ്പോൾ ഷെയ്ഡ് വന്നിട്ടുള്ളത് യെല്ലോ ആണ്, മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ്, നല്ല പ്ലോ മസ്ലിൻ ഫാബ്രിക്. സൈസ് വന്നിട്ടുള്ളത് മീഡിയം ആൻഡ് ലാർജ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കോട്ടൺ ത്രീ പീസ് സെറ്റ് ആണ്. Large X L double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്ലെയർ ആയിട്ട് വരുന്നതാണ് കോട്ടൺ സെറ്റ്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ടോപ്പ് യോ കോട്ടൺ ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. യോക്ക് നല്ല ഹൈലൈറ്റിങ് കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെ.
ദുപ്പട്ട വരുമ്പോൾ നല്ല വിത്ത് ലെങ്ത്തിൽ വന്നിട്ടുള്ള സൂപ്പർ ദുപ്പട്ട കേട്ടോ. ദേ ഇതാണ് ദുപ്പട്ട. അപ്പോൾ ഒരു അടിപൊളി പീസാണ്. സൈസ് വന്നിട്ടുള്ളത് large X L double X L ആണ്. രണ്ട് സൈഡ് ഡിസൈൻ വർക്കോട് കൂടിയിട്ടുള്ള പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ് ഈ ഒരു item. Medium, large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഇത്രയാണ്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഇന്ന് കാണിച്ചതൊക്കെ. ഫസ്റ്റ് വണ്ണ് നമ്മളുടെ നല്ല ജോർജറ്റിൽ വരുന്ന ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റും, സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് നല്ലൊരു മസ്ലിന്റെ ത്രീ പീസ് സെറ്റും. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.